നടൻ മമ്മൂട്ടിക്കും അദ്ദേഹത്തിന്റെ മകനും വാഹനങ്ങളോടുള്ള പ്രേമം വാഹനങ്ങളോടുള്ള ഇഷ്ടവും പ്രേമവുമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. പലയിടങ്ങളിലും സ്വയം ഡ്രൈവ് ചെയ്തു പോകുന്ന അദ്ദേഹത്തിന്റെ വീഡിയോകളും മറ്റും സോഷ്യൽ മീഡിയയിൽ വൈറലുമാണ്. എന്നാൽ പലപ്പോഴും ഷൂട്ടിംഗ് തിരക്കുകളിലും ഉറക്കമൊഴിഞ്ഞുള്ള ദിവസങ്ങളിലും അദ്ദേഹം ഡ്രൈവ് ചെയ്യാറില്ല. പകരം ഈ Driver seat Unni K Vasu എന്ന തന്റെ സ്വകാര്യ ഡ്രൈവർക്ക് നൽകും. ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലെല്ലാം മമ്മൂട്ടിക്കൊപ്പം ഉണ്ടാകാറുള്ള ഉണ്ണിയുടെ മകന്റെ വിവാഹമായിരുന്നു കഴിഞ്ഞ ദിവസം. ഉണ്ണിയെ കണ്ടാൽ ഇത്രയും വലിയ മകനുണ്ടോ അതോ അനിയന്റെ കല്യാണമാണോ എന്നൊക്കെ സംശയം തോന്നിയേക്കാം. എന്നാൽ ആ സംശയങ്ങളെല്ലാം അസ്ഥാനത്താക്കുന്നതാണ് കഴിഞ്ഞ ദിവസം നടന്ന വിവാഹ ആഘോഷം. ഉണ്ണിയുടെയും ഭാര്യയുടെയും ഏക മകനായ Akshay ദിവസങ്ങൾക്ക് മുമ്പാണ് വിവാഹിതനായത്. അനഘ എന്നാണ് പെൺകുട്ടിയുടെ പേര്. വിവാഹ ചടങ്ങുകൾക്ക് ശേഷം നടന്ന വിവാഹ റിസപ്ഷനിലേക്കാണ് മമ്മൂട്ടിയും ഭാര്യ സുൽഫത്തും ഒരുമിച്ചെത്തിയത്. അതിമനോഹരമായ കോട്ടൺ സാരിയുടുത്ത് സുൽഫത്തും പതിവ് പോലെ തന്നെ വെള്ള മുണ്ടും ഫ്ലോറൽ പ്രിന്റുകളുള്ള ഷർട്ടുമിട്ട് മമ്മൂക്കയും എത്തിയപ്പോൾ ശരിക്കും താരപ്രൗഢി കൈവരികയായിരുന്നു വിവാഹത്തിന്. ഇരുവർക്കുമൊപ്പം നടൻ രമേശ് പിഷാരടിയും ഉണ്ടായിരുന്നു. മമ്മൂക്കയുമായി വളരെയധികം അടുപ്പമുള്ളയാളാണ് ഉണ്ണി. വർഷങ്ങളായി അദ്ദേഹത്തിനൊപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് സിനിമാ താരങ്ങളായും അദ്ദേഹത്തിന്റെ കുടുംബവുമായുമെല്ലാം അടുത്ത ബന്ധവുമുണ്ട്. അങ്ങനെയാണ് മകന്റെ വിവാഹം ക്ഷണിച്ചപ്പോൾ മമ്മൂക്ക ഭാര്യയെയും കൂട്ടി എത്തിയതും. വളരെയധികം തിരക്കുകളുള്ളതിനാൽ തന്നെ മമ്മൂക്ക എത്തുമോ എന്ന കാര്യത്തിൽ തീർച്ചയുണ്ടായിരുന്നില്ല. എന്നാൽ നവവധൂവരന്മാരെ ഞെട്ടിച്ചുകൊണ്ടാണ് താരദമ്പതികൾ റിസപ്ഷൻ ഹാളിലേക്ക് കടന്നുവന്നത്. ഇവരുടെ വരവ് അക്ഷയ്ക്കും അനഘയ്ക്കും വളരെയധികം സന്തോഷമാണ് നൽകിയതെന്ന് ഇരുവരുടെയും മുഖത്ത് നിന്ന് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. തുടർന്ന് രണ്ടുപേരുടെയും കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങുകയായിരുന്നു അക്ഷയും അനഘയും. വധൂവരന്മാർക്ക് ആശംസകൾ നേർന്നു മടങ്ങിയ താരദമ്പതികൾ കുടുംബാംഗങ്ങളെ പരിചയപ്പെടുത്തുകയും ഇരുവർക്കും വിവാഹ സമ്മാനമായി ഓരോ വജ്രമോതിരങ്ങൾ സമ്മാനിക്കുകയും ചെയ്തു. ഇരുവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് mammootty കമ്പനിയും സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരുന്നു. എന്തായാലും അക്ഷയുടെയും അനഘയുടെയും വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയും ഏറ്റെടുത്തു കഴിഞ്ഞു. തന്റെ മകനെ പോലെ അല്ലെങ്കിൽ സഹോദരനെ പോലെ തന്നെ mammootty കരുതുന്നയാളാണ് Unni K Vasu. നടന്റെ വീട്ടിലടക്കം എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ണിക്ക് mammootty നൽകിയിട്ടുണ്ട്. മമ്മൂക്കയുടെ അഭാവത്തിൽ കുടുംബത്തിന് എല്ലാ സഹായങ്ങൾക്കും ഒപ്പം നിൽക്കാറുള്ളത് ഉണ്ണിയാണ്. അതുകൊണ്ട് തന്നെ ഉണ്ണിയുടെ കുടുംബത്തെയും സ്വന്തം കുടുംബമായി തന്നെയാണ് mammootty കരുതുന്നതും സ്നേഹിക്കുന്നതും. ആ കരുതൽ എപ്പോഴും ഉണ്ടെന്നറിയിക്കുന്നതായിരുന്നു മകന്റെ വിവാഹത്തിന് താരജാടകളൊന്നുമില്ലാതെ മമ്മൂക്കയും ഭാര്യയും എത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.